അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ പേര് ഉമ്മർ ഹെൻറിൻ എന്നാണ് എന്നെ അറിയപ്പെടുന്നത്. ഒരു ക്രിസ്തുമത കുടുംബത്തിൽ ജനിച്ച ഞാൻ ഒരു ക്രിസ്തീയ ആചാരപ്രകാരം തന്നെയാണ്, ആ വിശ്വാസപ്രകാരം തന്നെയാണ് ഞാൻ ജീവിച്ചു വന്നത്. അതായത് ഒറ്റ വാക്കിൽ പറഞ്ഞാൽ യേശു അല്ലാതെ ഒരു മോചനത്തിനൊരു മാർഗമില്ലെന്നും യേശുവിലൂടെയാണ് ശാശ്വതമായ സ്വർഗം കരസ്ഥമാക്കുമെന്നും വിശ്വസിച്ച് വന്ന ഒരു കുടുംബത്തിലാണ് ഞാൻ ജനിച്ചതും ഞാൻ അതിനെക്കുറിച്ചാണ് കൂടുതൽ പഠിച്ചതും. കൂടാതെ ഒരു പ്രബോധന രംഗത്ത് തന്നെ ഞാൻ ഉണ്ടായിരുന്ന ഒരാളും കൂടിയാണ്. കൂടുതൽ വായനാശീലം എനിക്ക് നേരത്തെ എനിക്കുണ്ട്. ആ ഒരിതിൽ ഒരു സുഹൃത്ത് വഴി നൽകിയ ചില ബുക്കിൽ ചില ചെറിയ ചെറിയ ബുക്ക് എൻ്റെ കയ്യിൽ കിട്ടിയതിന് ശേഷമാണ് ഞാൻ അതിനെ വേറൊരു മതത്തിനെക്കുറിച്ച് മനസ്സിലാക്കുവാനുള്ള ഒരു വാഞ്ചന എനിക്കുണ്ടായത്. എനിക്ക് നല്ലൊരു വായനാശീലം ഉള്ളത് കൊണ്ട് തന്നെ എൻ്റെ ഒരു മുസ്ലിം സുഹൃത്ത് ചില പുസ്തകങ്ങൾ തന്നു ഞാൻ പറഞ്ഞല്ലോ, അതിൽ കൂടി ഇസ്ലാമിനെക്കുറിച്ച് അറിയാനും പഠിക്കാനും അദ്ദേഹം പറയുണ്ടായി. അത് നല്ലതാണെങ്കിൽ സ്വീകരിക്കാനും മോശമാണെങ്കിൽ അത് തിരസ്കരിക്കാനുമുള്ള ഒരു ഇത് പുള്ളി എന്നോട് എപ്പോഴും പറയാറുണ്ടായിരുന്നു. വായിച്ചു വന്നപ്പോൾ എനിക്കങ്ങനെ ഒരു പ്രത്യേകതയായിട്ട് എനിക്കങ്ങനെ ഒന്നും തോന്നിയതൊന്നുമില്ല. കാരണം വെച്ചാൽ അത് ഞാൻ ഉൾക്കൊണ്ട് വായിച്ചില്ല എന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. കാരണം പ്രത്യേകിച്ച് നമ്മുടെ നാടുകളിൽ ഒരു മുസ്ലിമിനെ കാണുന്നത് അല്ലെങ്കിൽ ഒരു ഇസ്ലാം മതവിശ്വാസിയെ കാണുന്നത് വളരെ ഒരു അവജ്ഞയോട് കൂടിയാണ്. സാധാരണ പൊതുവെ അങ്ങനെ തന്നെയാണ് ഉണ്ടായിരുന്നത് എൻ്റെ നാട്ടിലും. കൂടാതെ തന്നെ ഇതിനെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു അല്ലെങ്കിൽ ശ്രമിക്കണം എന്ന് ഉണ്ടായത് ചില കാരണങ്ങൾ. അതായത് ബൈബിൾ കൂടുതൽ പഠിക്കും തോറും നമുക്കതൊന്ന് മനസ്സിലാക്കുന്ന ചില കാര്യങ്ങൾ നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല. കാരണം യേശുക്രിസ്തുവിലൂടെയാണല്ലോ മോക്ഷം കരസ്ഥമാക്കുക എന്ന് വിശ്വസിക്കുന്ന ഞാൻ ധാരാളം ആഴ്ന്ന് നമ്മൾ ബൈബിളിലോട്ട് പോകുമ്പോൾ യേശുവിൻ്റെ വചനം അതിന് നമുക്ക് എതിരായി നിൽക്കുന്നതാണ് നമുക്കത് കാണാൻ തുടങ്ങുന്നത്. അപ്പോൾ അത് ഒരു അന്വേഷണ വിധേയമാക്കി പഠിക്കാൻ ശ്രമിച്ചപ്പോഴാണ് കൂടുതൽ കൂടുതൽ സത്യം, അതായത് ബൈബിളിലുള്ള ഒരു എന്താ പറയുക ഒരു കാപട്യം, അതായത് നമ്മുടെ വിശ്വാസവും യേശു പറഞ്ഞ വചനങ്ങളും തമ്മിൽ വൈരുദ്ധ്യമായി നിൽക്കുന്നുവെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഞാൻ വീണ്ടും വിശുദ്ധ ഖുർആൻ പഠിക്കാൻ ആഗ്രഹിച്ചത്. അപ്പോൾ ധാരാളം ഞാനത് ശരിക്കും ഖുർആനെക്കുറിച്ച് മനസ്സിലാക്കി പഠിക്കാൻ ആഗ്രഹിച്ചപ്പോൾ എനിക്കൊരു വിശുദ്ധ ഖുർആൻ്റെ പരിഭാഷ, മലയാളത്തിലൊരു പരിഭാഷ ഒരു സുഹൃത്ത് നൽകിയുണ്ടായി. അത് ഇടയ്ക്കൊക്കെ ഞാനിങ്ങനെ നോക്കുമെന്നല്ലാതെ ഒരു തുടർച്ചയായത് വായിക്കണമെന്നുള്ള ഒരു ഇതൊന്നും എൻ്റെ മനസ്സിലൊന്നുമില്ലായിരുന്നു. ഞാൻ സൗദി അറേബ്യയിലേക്ക് ഞാൻ ജോലിക്ക് പോയതിന് ശേഷം ഒരു ആക്സിഡൻറ്റിൽ ഞാൻ പെടുകയാണ്. ആക്ച്വലി ഇന്നും എനിക്കറിയില്ല ആ ആക്സിഡൻറ്റ് ഞാനാണോ ചെയ്തത് അതോ വേറെ ആരെങ്കിലും കൂടിയാണോ എന്ന് സത്യം പറഞ്ഞാൽ എനിക്ക് ഇന്നും എനിക്കറിയില്ല. പക്ഷേ എൻ്റെ വാദിഭാഗം ആവശ്യപ്പെട്ട ഒരു തുക എന്നെ കൊണ്ട് കൊടുക്കാൻ പറ്റാത്ത ഒരു രീതിയിലായിരുന്നു. ഏകദേശം ഒരു 73,000 സൗദി റിയാൽ, അന്നത്തെ അനുസരിച്ച് ഒരു 10 ലക്ഷം രൂപയോളം ആണ് ഇത് നടക്കുന്നത്. 2002 ഞാൻ പറയുന്നത്. 10 ലക്ഷം രൂപയോളം അദ്ദേഹം ആവശ്യപ്പെട്ടപ്പോൾ അത് കൊടുക്കാൻ പറ്റാണ്ടായി ഞാൻ തുറന്ന ജയിലിലേക്ക് അടയ്ക്കപ്പെടുകയും ചെയ്തു. പക്ഷേ അവിടെ ചെന്നപ്പം അവിടുത്തെ ലൈബ്രറി എല്ലാ മതങ്ങളുടെയും പുസ്തകങ്ങൾ അവിടെ ധാരാളം ഉണ്ടായിരുന്നു. ഒരു സമയം പോകാൻ വേണ്ടി മാത്രം, അല്ലെങ്കിൽ ഒരു ആശ്വാസത്തിന്, സാധാരണ എനിക്ക് വായനശീലം ഇഷ്ടമുള്ളത് കൊണ്ട് തന്നെയാണ് ധാരാളം പുസ്തകങ്ങൾ അവിടെ ഉണ്ട്. എല്ലാ മതങ്ങളുടെയും, ഹൈന്ദവരുടെയും അതേപോലെ ക്രിസ്ത്യാനികളുടെയും അല്ലെങ്കിൽ ഇസ്ലാമിൻ്റെയും ധാരാളം പുസ്തകങ്ങൾ അവിടെ ഉള്ളതുകൊണ്ട് എനിക്ക് കൂടുതൽ പഠിക്കാനുള്ള സൗകര്യം ശരിക്കും പറഞ്ഞാൽ ആ ജയിലിൽ വെച്ചാണ് എനിക്ക് കിട്ടിയത്. കാരണം ഭക്ഷണം കഴിഞ്ഞ് ഉറങ്ങുക, എന്തെങ്കിലും മെഡിസിൻ ഉണ്ടെങ്കിൽ കഴിക്കുക, ദിവസം ഒരു 10 മിനിറ്റ് ടെലിഫോൺ ചെയ്യുക എന്നുള്ള സൗകര്യം ഒന്നല്ലാതെ നമുക്കവിടെ ഒരു ജോലിയും കാര്യങ്ങളൊന്നുമില്ലായിരുന്നു. അപ്പം യഥേഷ്ടം നമുക്ക് ഉറക്കം ഒഴിഞ്ഞുള്ള എല്ലാ സമയവും നമുക്ക് യഥേഷ്ടം വായിക്കാനുള്ളൊരു സാഹചര്യം ആ ജയിലിൽ എനിക്കുണ്ടായിരുന്നു. അവിടെ നിന്നാണ് ഞാൻ ഏറ്റവും കൂടുതൽ ഗഹനമായി വിശുദ്ധ ഖുർആനെ പഠിക്കാൻ തുടങ്ങിയത്. കൂടാതെ തന്നെ പഠിക്കും തോറും കൂടെ ബൈബിൾ എടുത്തു വച്ചുകൊണ്ട് രണ്ടും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കുമ്പം ധാരാളം കാര്യങ്ങൾ ഇത്രയും ജീവിതത്തിൽ ഞാൻ വിശ്വസിച്ച് വന്ന ഏകദേശം 95% കാര്യങ്ങളും അതിൽ ഒരു സത്യവുമില്ല എന്ന് പറഞ്ഞാൽ ബൈബിളിൽ സത്യമില്ലെന്നല്ല, യേശു പഠിപ്പിച്ച, അതാ യേശു തൻ്റെ ജനങ്ങളെ പഠിപ്പിച്ച അതുമായി നമ്മുടെ ക്രിസ്തീയ വിശ്വാസം ഉൾക്കൊണ്ട സമൂഹം അതിൽ ചേരുന്നില്ല, അല്ലെങ്കിൽ അതിലല്ല അവർ വിശ്വസിക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലാക്കാനുണ്ടായി. അതായത് ശരിക്കും പറഞ്ഞാൽ യേശു ഏകദൈവത്തെ ആരാധിക്കാനും യേശുവിൻ്റെ സന്നിധ, അതായത് ചില സമയങ്ങളിൽ നമ്മൾ ഈ കുരിശു മരണത്തിൻ്റെ ഒരു ചില കാരണം കൊടുത്ത് അദ്ദേഹം ചെയ്യുന്ന പ്രാർത്ഥനകളും അതേപോലെ അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരെ പഠിപ്പിച്ച കാര്യങ്ങളൊക്കെ നോക്കുമ്പം എല്ലാം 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 ബൈബിൾ പറയുന്നത് പോലെ യഹോവയുള്ള പിതാവാം ദൈവം എന്ന് പറഞ്ഞുകൊണ്ടാണ് യേശു ക്രിസ്തു അവിടെ പറയാൻ തുടങ്ങുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ആരാധിക്കുന്നത് യേശുവെയാണ്, അല്ലെങ്കിൽ നമ്മൾ യേശുവിലൂടെയാണ് നമ്മൾ മോക്ഷം കാണാൻ ശ്രമിക്കുന്നത്. എല്ലാ കാര്യങ്ങളും യേശുവിലൂടെയാണ്, എല്ലാം യേശു യേശു എന്ന് പറഞ്ഞാണ് നമ്മൾ പോയിക്കൊണ്ടിരുന്നത്. ആ യേശുവിൻ്റെ പറഞ്ഞ വചനങ്ങൾ നമ്മൾ ബൈബിളുമായി പരിശോധിക്കുമ്പോൾ തീർച്ചയായിട്ടും യേശു പറഞ്ഞ ഒരു കാര്യത്തിലും നമ്മുടെ വിശ്വാസം ഒരു പുലബന്ധം പോലും പുലർത്തുന്നില്ല എന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കൂടുതൽ ഖുറാനെക്കുറിച്ച് പഠിക്കാൻ തുടങ്ങി. പക്ഷേ അതിലൊരു അങ്ങനെ ഒരു തോന്നൽ എനിക്ക് വരാൻ കാരണം എന്ന് വെച്ചാൽ, ധാരാളം പുസ്തകങ്ങൾ നമ്മൾ മനുഷ്യരെഴുതിയതും അതുപോലെ വേദഗ്രന്ഥമെന്ന് നമ്മൾ പറയപ്പെടുന്നതുമായ ഏതൊരു പുസ്തകം നമ്മൾ വായിക്കുമ്പോഴും അതിനതിൻ്റെതായ ഒരു ലിമിറ്റുണ്ട് അതിനകത്ത്. പക്ഷേ പരിശുദ്ധ ഖുർആൻ നമ്മൾ വായിക്കുമ്പോൾ അതിന്ന് ഒരു കാര്യം എനിക്ക് പെട്ടെന്ന് മനസ്സിലായി. ആരോ ഒരാൾ എന്നോട് നിർദ്ദേശിക്കുകയാണ്, എന്നോട് പറയുകയാണ്. മറ്റുള്ള പുസ്തകങ്ങളിലെല്ലാം ഒരാളെക്കുറിച്ച് ആ ആളുടെ പേര് ചേർത്തി അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്നല്ലാതെ പരിശുദ്ധ ഖുർആനിൻ്റെ വചനങ്ങൾ ഏതൊരു വചനം എടുത്ത് പരിശോധിച്ചാലും ശരി, അത് നമ്മളോടൊരു താക്കീതുകാരനായും ഒരു സന്തോഷം നൽകുന്നതായും അതേപോലെ പരലോക ചിന്തയിൽ വരുന്ന ഓരോ കാര്യങ്ങളും എടുത്തു പറയുന്ന ഒരു ശക്തി എന്നോട് സംസാരിക്കുന്നു എന്ന രീതിയിലാണ് വിശുദ്ധ ഖുർആൻ അവതരിപ്പിച്ചിട്ടുള്ളതും. അത് അങ്ങനെയാണ് എനിക്കത് മനസ്സാക്കാൻ കൂടുതൽ ഞാൻ ശ്രമിക്കുന്നതും. അങ്ങനെ തന്നെയാണ് അതിലോട്ട് ഞാൻ തിരിഞ്ഞതും. പരിശുദ്ധ ഖുർആൻ ഞാൻ വായന തുടങ്ങി. ഏകദേശം മലയാള പരിഭാഷ ഞാൻ ഒരു 3 വർഷം കൊണ്ട് ഒരു 3 വട്ടം ഞാനത് പൂർത്തീകരിച്ചു. എന്നെ തന്നെ ഞാൻ പരിശോധിച്ചു. അങ്ങനെ ജയിലിൽ നിന്ന് ഞാൻ ഇറങ്ങാൻ ഉള്ള സമയം എൻ്റെ വിധി കഴിഞ്ഞു, എൻ്റെ തീർപ്പ് കൽപ്പിച്ചു. ഞാൻ പുറത്ത് വരുന്ന സമയത്ത് ഈ സത്യത്തെ ഞാൻ ശരിക്കും മനസ്സിലാക്കിക്കൊണ്ടാണ് ഞാൻ പുറത്ത് വരുന്നത്. എങ്കിലും ധാരാളം ആളുകളുമായിട്ടുള്ള ഇതിൻ്റെ ഇടയ്ക്ക് ഈ ഇടക്കാലത്ത് നമ്മളോട് ഡിസ്കഷൻ നമ്മൾ നടക്കുകയാണ്, ഇതെങ്ങനെ എങ്ങനെ എങ്ങനെ എന്നുള്ള കാര്യം. കൂടാതെ എന്തൊക്കെ ആയിട്ടും ഇത് ആര് വഴിയാണോ ഈ ഭൂമിലോകത്ത് അവതരിപ്പിക്കപ്പെട്ടത്, അതായത് അന്തിമ പ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഴിയാണല്ലോ ഇത് വന്നത്. എങ്കിലും മുഹമ്മദ് എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ എനിക്കൊരു അലർജിയായിരുന്നു. കാരണം അദ്ദേഹം സ്ത്രീലമ്പടനാണെന്നും മന്ത്രവാദിയാണെന്നും രക്തക്കൊതിയനാണെന്നും വാളുകൊണ്ടാണ് ഇസ്ലാമിലേക്ക് മനുഷ്യരെ ക്ഷണിച്ചതെന്നും കൂടാതെ ധാരാളം ഭാര്യമാരെയും എന്താ പറയുക തോന്നുന്ന കാണുന്ന കാണുന്ന പെണ്ണുങ്ങളെയും കൂട്ടി യോജിക്കുന്ന ഒരാളുമായിട്ട് നമ്മളെങ്ങനെ ഉൾപ്പെടും. ഞങ്ങളെ പഠിപ്പിക്കപ്പെട്ടുള്ളതും ഞാൻ അറിഞ്ഞിട്ടുള്ളതും അങ്ങനെയായിരുന്നു. പക്ഷേ അൽഹംദുലില്ലാ ചില യഥാർത്ഥ പുസ്തകങ്ങൾ അദ്ദേഹത്തിൻ്റെ ജീവചരിത്രം എനിക്ക് കിട്ടിയപ്പോഴാണ് ഒരു മാനവരിൽ മഹോന്നതനെന്ന് അദ്ദേഹത്തെ പറയാറുണ്ട്, അതിന് അപ്പുറമാണ് അദ്ദേഹമെന്ന് എനിക്ക് മനസ്സിലാകാൻ തുടങ്ങിയത്. ഏകദേശം ഒരു 4.5 കൊല്ലത്തോളം മുഹമ്മദ് എന്ന വ്യക്തി പ്രവാചകനാണോ, അതിനുള്ള യോഗ്യത അദ്ദേഹത്തിനുണ്ടോ എന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ പിന്നീട് ഒരു 4.5 കൊല്ലത്തോളം ഞാൻ ഉപയോഗിച്ചത്. ഏകദേശം ഇസ്ലാമിനെക്കുറിച്ച് ഞാൻ പഠിക്കാൻ വേണ്ടി ഞാൻ ചെലവഴിച്ച സമയം 7.5 കൊല്ലത്തിൽ കൂടുതലായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആദ്യമായി എൻ്റെ മനസ്സിൽ പതിഞ്ഞ ഒരു കാര്യം, അദ്ദേഹം നിരക്ഷരനായിരുന്നു എന്നുള്ളതാണ്. എനിക്ക് ഈ പരിശുദ്ധ ഖുർആൻ തന്ന വ്യക്തി എന്നോട് പറയുകയുണ്ടായി, നിങ്ങളിത് വായിച്ചു നോക്കുക, ഇന്നെങ്കിലും എന്നെങ്കിലും അല്ലെങ്കിൽ ഇത് അവതരിപ്പിക്കേണ്ട സമയത്തെങ്കിലും ഇതിന് ഒരു യുക്തി സംബന്ധമായ ഒരു കാര്യം ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് തിരസ്കരിക്കാം. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കണം, ഈ വ്യക്തി നിരക്ഷരനായിരുന്നു, അദ്ദേഹത്തിന് എഴുതാനും വായിക്കാനും അറിയില്ലായിരുന്നു എന്നുള്ള കാര്യം അദ്ദേഹം എന്നെ ബോധ്യപ്പെടുത്തുകയുണ്ടായി. അപ്പോൾ ഞാൻ പല വഴിയിൽ കൂടി ഞാൻ ചിന്തിച്ചു നോക്കി, പല രീതിയിൽ കൂടി ഞാൻ ചിന്തിച്ചു നോക്കി, എന്താണ് കാര്യം, എവിടെയെങ്കിലും ഒരു തെറ്റ് കണ്ടുപിടിച്ച് ഇദ്ദേഹത്തെ ഒന്ന് ബോധ്യം. കാരണം ഞാൻ പണ്ഡിതനൊന്നുമല്ല, ഞാൻ സാധാരണ ഒരു മനുഷ്യൻ മാത്രമാണ്. എൻ്റെ വായനയിൽ മനസ്സാക്കുന്ന കാര്യമാണ് ഞാൻ നിങ്ങളോട് ബോധ്യപ്പെടുത്തുന്നത്. ആ പുസ്തകം നമ്മളോട് പറയുന്ന ഓരോ കാര്യങ്ങളും ഈ നിരക്ഷരനായ ഈ മുഹമ്മദ് എന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിൽ കൂടിയാണല്ലോ ഇവിടെ വന്നിട്ടുള്ളതെന്ന് ആലോചിക്കുമ്പം സത്യം പറഞ്ഞാൽ അത്ഭുതങ്ങളുടെ അത്ഭുതങ്ങളുടെ അത്ഭുതമായി പോയി എനിക്ക് പിന്നീട്. ഇങ്ങനെ ഒരു മനുഷ്യനെയാണോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പ്രവാചകനെയാണോ നമ്മൾ ഇത്രയും മോശമായ രീതിയിൽ നമ്മൾ അറിഞ്ഞുകൊണ്ടിരുന്നത് അല്ലെങ്കിൽ നമ്മളെ പഠിപ്പിക്കപ്പെട്ടത് എന്ന് മനസ്സിലാക്കുമ്പം ഇപ്പോൾ എനിക്ക് വല്ലാത്ത വേദനയുണ്ട്. കാരണം വെച്ചാൽ മുഹമ്മദ് എന്ന് കേൾക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു മുസ്ലിം എന്ന് കേൾക്കുമ്പോൾ തന്നെ ശരിക്കും പറഞ്ഞാൽ ഓക്കാനം വരുന്ന ഒരു സമയം വരെ നമുക്കുണ്ടായിരുന്നു. കാരണം അങ്ങനെ അവരാരും കൂടാതെ ഞാൻ ഏറ്റവും കൂടുതൽ ഇരുന്നിട്ടുള്ളത് ട്രിവാൻഡ്രം ബീമാപള്ളി ഭാഗങ്ങളിലാണ്. അപ്പോൾ അവിടുത്തെ ജനത ഏകദേശം ഭൂരിപക്ഷം ആളുകൾ മുസ്ലിം ആയതുകൊണ്ട് തന്നെ അവരുടെ ആചാരം, അനുഷ്ഠാനം, വിശ്വാസം ഇതെല്ലാം കാണുമ്പോൾ തന്നെ തീർച്ചയായിട്ടും നമുക്ക് ഇങ്ങനെ ഒരു മതത്തിൻ്റെ ആവശ്യമില്ല. കാരണം ഒരു സാന്ദർഭിക ഒരു കാര്യം പറയട്ടെ, ഒരു വ്യക്തി, എൻ്റെ കുടുംബത്തിലൊരു വ്യക്തി പറയുകയുണ്ടായി, നീ മേത്തൻ്റെ കൂടെ പോയതിനേക്കാൾ നല്ലത് നിരീശ്വരവാദിയായി പോകുന്നതായിരുന്നു നിനക്ക് നല്ലത് എന്നാണ് അദ്ദേഹം പറയുന്നത്. കാരണം നമ്മുടെ സമുദായത്തിൽ അല്ലെങ്കിൽ മുസ്ലിം സമുദായത്തിലെ ആളുകൾ എത്രത്തോളം ഈ മതപരമായ വിശ്വാസങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുന്നു, അല്ലെങ്കിൽ അവർക്ക് അറിയില്ല, അല്ലെങ്കിൽ അവരെ പഠിപ്പിക്കപ്പെടുന്നില്ല എന്ന കാര്യമാണ് എനിക്ക് വ്യക്തമായിട്ടുള്ളത്. ദൈവം തമ്പുരാൻ തിരഞ്ഞെടുത്ത ഒരു മഹാപ്രവാചകനാണെന്ന് യേശുവെന്നും ഈ ബൈബിൾ തന്നെ എനിക്കത് മനസ്സിലാക്കാൻ പറ്റി. യേശു അള്ളാഹുവിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ട പ്രവാചകന്മാരിൽ ഉന്നതനായ ഒരു വ്യക്തിത്വമായിരുന്നു യേശുക്രിസ്തു എന്നെനിക്ക് മനസ്സിലായി. പിന്നെയും ഞാൻ പഠനം തുടങ്ങി. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം ആദ്യം മുതൽ അവസാനം വരെ അദ്ദേഹത്തിൻ്റെ ജീവിതം നമ്മൾ പരിശോധിച്ചാൽ തീർച്ചയായിട്ടും അദ്ദേഹം അന്തിമ പ്രവാചകനാണെന്നും അദ്ദേഹത്തിലൂടെയല്ലാതെ മോക്ഷം കരസ്ഥമാക്കാൻ പറ്റില്ല എന്നും എനിക്ക് ബോധ്യപ്പെട്ടു തുടങ്ങി. അപ്പോൾ പലരും വിചാരിക്കും അത് അറബ് നാട്ടിൽ ഉണ്ടായ ഒരു ഇതല്ലേ, അറബ് നാട്ടിൽ വന്ന ഒരു മുഹമ്മദിൻ്റെ വഴിയല്ലേ ഇങ്ങനൊരു മതമുണ്ടായത്? അല്ല, ഒരിക്കലുമില്ല. കാരണം ഇസ്‌ലാം എന്നാൽ അത് എന്താണെന്നുള്ള കാര്യം അർത്ഥം മനസ്സിലാക്കിയാൽ ശരിക്കും തന്നെ ശാന്തി സമാധാനം എന്നാണ് അറിയപ്പെടുക. അത് ദൈവത്തിൻ്റെ മതമാണ്, അള്ളാഹുവിൻ്റെ മതമാണ്. അള്ളാഹു എന്ന് പറഞ്ഞ് നിങ്ങൾ ആരും പരിഭവിക്കേണ്ട ആവശ്യമില്ല. അറബി നാട്ടിൽ അള്ളാഹു എന്നും അല്ലെങ്കിൽ ഇംഗ്ലീഷുകാർ ഗോഡെന്നും ഹിന്ദിക്കാർ ഹുദ എന്നും അല്ലെങ്കിൽ നമ്മൾ പച്ച മലയാളത്തിൽ ഈശ്വരൻ, അറബിയിൽ പിന്നെ തമിഴ്നാട്ടിൽ കടവുൾ, തമിഴ് ഭാഷയെ പോലെ അങ്ങനെയുള്ള വ്യത്യാസമേ ഉള്ളൂ. പക്ഷേ അവൻ ഏകനാണ്.
ആ പല പേരുകൾ അറിയപ്പെടുന്നത് എന്നല്ലാതെ അതിലൊരു വ്യത്യാസം നിങ്ങൾ കാണേണ്ട ആവശ്യമില്ല. ഇസ്‌ലാം ദൈവത്തിൻ്റെ ആദ്യം മനുഷ്യൻ മുതൽ അത് ഇസ്‌ലാം തന്നെയാണ്. ഞാൻ പരലോകത്തിൽ വിശ്വസിച്ചിരുന്നത് കൊണ്ട്, സ്വർഗ്ഗ നരകങ്ങളിൽ വിശ്വസിച്ചതുകൊണ്ട് തീർച്ചയായിട്ടും ഇതിനെ അക്സെപ്റ്റ് ചെയ്യാൻ എൻ്റെ മനസ്സിനെ പാകപ്പെടുത്തി. ഞാനത് പല സുഹൃത്തുക്കളോടും എൻ്റെ കുടുംബത്തോടും ഞാൻ അറിയിച്ചിട്ടുണ്ടായിരുന്നു ഇങ്ങനെയൊന്നും. പക്ഷേ അവർക്കത് 1% പോലും ഉൾക്കൊള്ളാൻ പറ്റിയില്ല. അൽഹംദുലില്ലാ, എന്തായാലും എന്ത് തന്നെ ആയിക്കോട്ടെ, എന്തായാലും ഞാൻ മരിക്കുമ്പോൾ ഇവരാരും എൻ്റെ കൂടെ ഉണ്ടാകില്ലല്ലോ, എന്നാൽ സത്യത്തെ പുൽകിക്കൊണ്ട് ഞാൻ മരിക്കാം എന്ന് ഉദ്ദേശിച്ചുകൊണ്ട് ഞാനൊരു സുഹൃത്തിനെ ചെന്ന് കണ്ടു. അദ്ദേഹം വഴി ഞാൻ ഷഹാദത്ത് ഓ അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഓ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്, അത് മാത്രം പറഞ്ഞാൽ മതി, നമ്മൾ അന്ത്യപ്രവാചകനെയും ഏകദൈവത്തെയും നമ്മൾ അംഗീകരിച്ചു എന്ന് മനസ്സാക്കാൻ ഈ രണ്ട് വാക്യം മാത്രമാണ് ഇസ്‌ലാം നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. അൽഹംദുലില്ലാ, നമ്മളത് മനസ്സിലാക്കുന്നുണ്ട്, കൂടുതൽ പഠിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ പ്രിയ സഹോദരങ്ങളോട്, എൻ്റെ സഹോദരി സഹോദരന്മാരോട്, എൻ്റെ മാതാപിതാക്കളോട്, എന്നിൽ പ്രായം കുറഞ്ഞ എൻ്റെ അനിയത്തി അനിയന്മാരോട് എനിക്ക് പറയാനുള്ളത്, മരണം സുനിശ്ചയമാണ്. നമ്മളൊന്നും വെറുതെ ഈ ദുനിയാവിൽ വന്നവരല്ല. എനിക്ക് എൻ്റെ 66 വയസ്സിന് മുമ്പേ ഞാൻ എവിടെയായിരുന്നു എനിക്കറിയില്ല. എന്നാൽ ഞാൻ മരിച്ചതിന് ശേഷം ഞാൻ എങ്ങോട്ടായിരിക്കും, എങ്ങനെയായിരിക്കും, എന്ത് കർമ്മം ചെയ്താൽ എവിടെയായിരിക്കും എന്നുള്ള കാര്യം വേദപുസ്തകങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതിൽ പരിപൂർണ രൂപത്തിൽ വിശുദ്ധ ഖുർആനും പ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതചര്യയിൽ കൂടി നമ്മളെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. തീർച്ചയായിട്ടും നമ്മൾ ഒന്നും ഇവിടെ നിന്ന് കൊണ്ടുപോകുന്നില്ല. ഞാൻ നിങ്ങളോട് അവസാനമായി ഞാൻ പറയേണ്ടത്, തീർച്ചയായിട്ടും നിങ്ങൾ വായിക്കുക. വിശുദ്ധ ഖുർആൻ്റെ അവതരണം തന്നെയാണ്, ആദ്യത്തെ വാക്ക് തന്നെയാണ് ഇഖ്റ, വായിക്കുക എന്നതാണ്. നമ്മൾ എത്രയോ പുസ്തകങ്ങൾ, ആവശ്യമുള്ളതും ആവശ്യമില്ലാത്ത എത്രയോ പുസ്തകങ്ങൾ നമ്മൾ വായിച്ച് കളയുന്നുണ്ട്. കൂടാതെ തന്നെ ഇപ്പം നമ്മളൊരു എന്താ പറയുക, ഇപ്പോഴത്തെ ലോകം നമുക്കൊന്നിനും സമയമില്ല. പക്ഷേ എല്ലാം അവസാനിക്കുന്നൊരു സമയമുണ്ട്, അതാണ് മരണം. തീർച്ചയായിട്ടും നിങ്ങൾ പരിശുദ്ധ ഖുർആൻ ഇപ്പം അതിനൊരു പുസ്തകമായിട്ട് തന്നെ പുറത്ത് നിങ്ങൾ വായിക്കേണ്ട, എല്ലാവരുടെ കയ്യിലും ഇപ്പോൾ പിന്നെ മൊബൈലുണ്ട്. തീർച്ചയായിട്ടും അതിൻ്റെ അകത്ത് ധാരാളം പുസ്തകങ്ങളുണ്ട്, അതിലും വിശുദ്ധ ഖുർആനുമുണ്ട്. നിങ്ങളത് വായിക്കുക, വായിക്കാൻ ശ്രമിക്കുക. പരലോകത്തിൽ നിങ്ങളോടൊപ്പം ആരും ഉണ്ടാകുകയില്ല നിങ്ങളല്ലാതെ. ദൈവം നമ്മളെ സൃഷ്ടിച്ചു എന്ന് ദൈവത്തിൽ വിശ്വസിക്കുന്ന സഹോദരി സഹോദരന്മാരോടാണ് ഞാൻ ഈ അഭ്യർത്ഥിക്കുന്നത്. നിങ്ങൾ ഓരോരുത്തരും അത് വായിക്കുകയും ശരിയാണ് എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടെങ്കിൽ നിങ്ങളത് ഉൾക്കൊള്ളുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുക. പിന്നെ ഇസ്ലാമിലുണ്ടുള്ള തീവ്രവാദം, ഭീകരവാദം, മറ്റുള്ള ഏതൊന്നും എന്തൊന്നിനെക്കുറിച്ചും ഇസ്ലാമിന് അതിന് തനതായ കാഴ്ചപ്പാടുണ്ട്. സാധാരണ ഒരു മനുഷ്യരെ തെറ്റിദ്ധരിപ്പിക്കാൻ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ സോഷ്യൽ മീഡിയയിൽ കൂടിയും പേജുകൾ കൂടിയും സ്റ്റേജുകൾ കൂടിയും ഇന്ന് ഓരോരുത്തരും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സത്യത്തെ കണ്ടെത്താൻ നിങ്ങൾ അതിൻ്റെ മൂലഗ്രന്ഥമായ നിങ്ങൾ പരിശുദ്ധ ഖുർആനിലും പ്രവാചകൻ്റെ ചര്യയിലേക്കും അവരുടെ ആ വാക്കുകളിലേക്ക് നിങ്ങൾ മടങ്ങണം എന്നാണ് നിങ്ങൾ ഓരോരുത്തരോടും എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഇൻഷാ അല്ലാഹ് സത്യം സത്യത്വമായി നിങ്ങളെ മനസ്സിലാക്കി എടുക്കാനും സത്യമാണെന്ന് ബോധ്യപ്പെട്ടാൽ നിങ്ങൾക്കത് ഉൾക്കൊള്ളാനും സർവശക്തനായ ദൈവം അനുഗ്രഹിക്കട്ടെ. എന്നെയും നിങ്ങളെയും മോക്ഷത്തിൽ വിജയികളായി വരുന്ന മനുഷ്യരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
نور على نور، نور على نور، يهدي الله لنوره من يشاء، ويضرب الله الأمثال للناس، والله بكل شيء عليم.